റഷ്യ യുക്രൈൻ യുദ്ധം ആഗോള രാഷ്ട്രീയത്തിലും സാമ്പത്തിക രംഗത്തും വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്ന ഇന്ത്യക്കെതിരെ US president Donald ട്രംപിന്റെ ഉന്നത സഹായി സ്റ്റീഫൻ മില്ലർ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. ഇന്ത്യ പരോക്ഷമായി റഷ്യയുടെ യുദ്ധത്തിന് ധനസഹായം നൽകുകയാണെന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. മോസ്കോയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്ന രാജ്യങ്ങൾക്കെതിരെ ട്രംപ് ഭരണകൂടം സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടയിലാണ് ഈ പ്രസ്താവനകൾ വരുന്നത്. ഇത് ഇന്ത്യയുടെ വിദേശ നയത്തിലും സാമ്പത്തിക താൽപര്യങ്ങളിലും വലിയ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ ഏറ്റവും സ്വാധീനമുള്ള ഉപദേഷ്ടാക്കളിൽ ഒരാളായ സ്റ്റീഫൻ മില്ലർ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ഈ യുദ്ധത്തിന് ധനസഹായം നൽകുന്നത് ഇന്ത്യ തുടരുന്നത് സ്വീകാര്യമല്ലെന്ന് ട്രംപ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. ട്രംപിന്റെ ഏറ്റവും സ്വാധീനമുള്ള ഉപദേഷ്ടാക്കളിൽ ഒരാളായ സ്റ്റീഫൻ മില്ലർ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ഈ യുദ്ധത്തിന് ധനസഹായം നൽകുന്നത് ഇന്ത്യ തുടരുന്നത് സ്വീകാര്യമല്ലെന്ന് ട്രംപ് വളരെ വ്യക്തമാക്കി പറഞ്ഞു എന്ന് സൺഡേ മോർണിംഗ് ഫ്യൂച്ചേഴ്സിൽ വ്യക്തമാക്കി. ട്രംപിന്റെ വീക്ഷണകോണിൽ നിന്നുള്ള ഈ പ്രസ്താവന ഭാവിയിൽ US ഭരണകൂടം ഈ വിഷയത്തിൽ കൈക്കൊള്ളാൻ സാധ്യതയുള്ള കർശന നിലപാടുകളുടെ സൂചനയാണ് നൽകുന്നത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ എണ്ണ വ്യാപാരത്തിന്റെ വ്യാപ്തിയിൽ മില്ലർ അത്ഭുതം പ്രകടിപ്പിക്കുകയും ചെയ്തു.